എന്റെ എന്റെ അമ്മയുടെയും എന്റെ കുഞ്ഞിനെ ഞാൻ പിടിച്ചിരിക്കുന്ന അവരെ മുന്നേ ചില പറഞ്ഞു ഡിവോഴ്സ് ഒന്നും ഇപ്പൊ പുത്തിരി ഒന്നും അല്ലാന്ന് ഇങ്ങനെയൊക്കെ ഒരച്ഛന്റെ സംസാരം അവരെ വീട്ടുകാർ എന്താ ചെയ്തിട്ടുള്ള എന്നും അവരെ വീട്ടുകാർ എന്താ ചെയ്യണേന്നും എല്ലാം അവൻ കറക്റ്റായിട്ട് അറിയാം കാശില്ലായിരുന്ന സമയത്തും ഞാൻ കൂടെ വേണമായിരുന്നു കാശായപ്പോ പുറങ്ങാതെ കൊണ്ട് ചവിട്ടിക്കളയായിരുന്നു കളയട്ടെ എനിക്ക് പ്രശ്നമൊന്നുമില്ല സമൂഹ എന്താണെന്നറിയാൻ ഞാൻ പറഞ്ഞത് വേണ്ട ചേട്ടനെ കാരണം അവർ അവൻ ഇവർക്ക് നിങ്ങൾക്കറിയാന്ന് അവൻ അറിയത്തില്ല അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാൽ അവനുണ്ടല്ലോ ആ ഒരു പേടി ആ ഒരു ബഹുമാനം അവർ നിങ്ങളുടെ അടുത്തും പോവും എന്നാലും അവൻ നന്നാവത്തില്ല നിങ്ങൾ സത്യം പറഞ്ഞാൽ നിങ്ങൾ ഒഴിച്ച് ലോകത്തുള്ള എല്ലാവരും ട്രൈ ചെയ്തിട്ടുണ്ട് അവൻ്റെ ഞങ്ങളുടെ കൂടെയുള്ള ഫ്രണ്ട്സ് എല്ലാരും എല്ലാരും നമുക്ക് ഈ എന്താ പറയാ ഉറങ്ങുന്നവനെ ഉണർത്താൻ പറ്റും ഈ ഉറക്കം നടിക്കുന്നവനെ നമുക്ക് ഉണർത്താൻ പറ്റത്തില്ല എന്ന് പറയത്തില്ല അത് കറക്റ്റാ അതാണ് നിതീഷ് കാരണം ഒരു കുടുംബം അല്ല വേണ്ടത് ഇങ്ങനെ അടിച്ചു പൊളിച്ച് നടക്കണം വലിയ വണ്ടിയിൽ അങ്ങനെ ഇങ്ങനെ അടിച്ചെടുക്കണം എന്ത് വെച്ചാലും പറയുന്നത് കൊച്ചിന് ഞാൻ ഫ്ലാറ്റ് വാങ്ങിച്ചല്ലോ കൊച്ചിന് ഞാൻ ഫ്ലാറ്റ് വാങ്ങിച്ചു കൊച്ചിന് ഫ്ലാറ്റ് വാങ്ങിച്ച് വണ്ടി വാങ്ങിച്ച് ഇപ്പൊ കൊച്ചിന് അതാണല്ലോ ആവശ്യം ഇതൊക്കെ വാങ്ങിച്ചപ്പോഴേക്കും എല്ലാം ആയിരുന്നു അത് നിതീഷ് സാമൂഹ്യ നിതീഷിന് അറിയാൻ വയ്യാത്ത കാര്യമൊന്നും അല്ല നിതീഷ് പൊട്ടനൊന്നും അല്ലല്ലോ അവരെ വീട്ടുകാർ എന്താ ചെയ്തിട്ടുള്ളതെന്നും അവരെ വീട്ടുകാർ എന്താ ചെയ്യണേന്നും എല്ലാം അവൻ കറക്റ്റായിട്ട് അറിയാം അവൻ ചുമ്മാ ഒരു എന്താ പറയാ നമ്മളെ വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങളെ പറയത്തില്ല ചില ആണുങ്ങൾ അത് തന്നെ എന്നെ പറയാം എന്തു പറഞ്ഞാലും എന്നെ പറയാം അത്ര നീ കാരണോ നീ കാരണാ നീ കാരണ അതൊരു എക്സ്ക്യൂസ് ആയിട്ട് എടുക്കുന്ന അത്ര തന്നെ ഇല്ല ഒക്കെ താര പറഞ്ഞാലും അവൻ കേൾക്കാൻ പോകുന്നില്ല കാരണം ഒത്തിരി പറഞ്ഞാ കേക്ക് പറയേണ്ടവരൊക്കെ പറഞ്ഞു കഴിഞ്ഞു പിന്നെ എന്ത് തന്നെ അവരച്ഛൻ തന്നെ എൻ്റെ അമ്മയെ വിളിച്ച് പറയാനായിട്ടില്ലേ ഓ ഇപ്പോഴത്തെ ആമ്പിള്ളേർ അങ്ങനെയാന്ന് രണ്ടു ദിവസം മൂന്ന് ദിവസം വീട്ടിൽ കയറാണ്ട് എവിടെങ്കിലും പോയി തങ്ങുന്ന തങ്ങിയിട്ട് വരുന്നവനെ സ്വന്തം അച്ഛൻ തന്നെ എൻ്റർടൈൻ ചെയ്യുന്നു എന്റെ എന്റെ അമ്മയുടെയും എന്റെ കുഞ്ഞിനെ ഞാൻ പിടിച്ചിരിക്കുന്നെ അവരെ മുന്നേ ചില പറഞ്ഞു അപ്പോൾ ഡിവോഴ്സ് ഒന്നും ഇപ്പൊ പുത്തിരി ഒന്നും അല്ലാന്ന് ഇങ്ങനൊക്കെയൊരു അച്ഛൻ്റെ സംസാരം അപ്പൊ ഞങ്ങള് പിന്നെ പറയാനുണ്ടായിരിക്കുമല്ലോ പിന്നെ അവൻ എന്താ വേണം ഇത്രയും നല്ല സപ്പോർട്ട് ചെയ്യുന്ന ഫാമിലി അല്ലേ കൂടെ ഉള്ളത് കയ്യിൽ പൂത്ത കാശും കാശില്ലായിരുന്ന സമയത്തും ഞാൻ കൂടെ വേണമായിരുന്നു കാശായപ്പോൾ പുറങ്ങാൽ കൊണ്ട് ചവിട്ടിക്കളയായിരുന്നു കളയട്ടെ എനിക്ക് പ്രശ്നമൊന്നുമില്ല കാണിക്കാവുന്ന അത്രയും കാണിക്കട്ടെ ഞാനും വിചാരിക്കണേ എന്താന്നറിയാ ഞാൻ പറഞ്ഞത് വേണ്ട ചേട്ടന് കാരണം അവർ അവൻ ഇവർക്ക് നിങ്ങൾക്കറിയാന്ന് അവൻ അറിയത്തില്ല അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാൽ അവനുണ്ടല്ലോ ആ ഒരു പേടി ആ ഒരു ബഹുമാനം അവർ അടുത്തും പോവും എന്നാലും അവൻ നന്നാവത്തില്ല നിങ്ങൾ സത്യം പറഞ്ഞാൽ നിങ്ങൾ ഒഴിച്ച് ലോകത്തുള്ള എല്ലാവരും ട്രൈ ചെയ്തിട്ടുണ്ട് അവൻ്റെ ഞങ്ങളുടെ കൂടെയുള്ള ഫ്രണ്ട്സ് എല്ലാവരും എല്ലാവരും നമുക്ക് ഈ എന്താ പറയാ ഉറങ്ങുന്നവനെ ഉണർത്താൻ പറ്റും ഈ ഉറക്കം അടിക്കുന്നവനെ നമുക്ക് ഉണർത്താൻ പറ്റത്തില്ല എന്ന് പറയത്തില്ല അത് കറക്റ്റാ അതാണ് നിതീഷ് കാരണം അവനൊരു കുടുംബമല്ല വേണ്ടത് ഇങ്ങനെ അടിച്ചു പൊളിച്ച് നടക്കണം വലിയ വണ്ടിയിൽ അങ്ങനെ ഇങ്ങനെ അടിച്ചെടുക്കണം വെച്ചാലും പറയുന്നത് കൊച്ചിന് ഞാൻ ഫ്ലാറ്റ് വാങ്ങിച്ചല്ലോ കൊച്ചിന് ഞാൻ ഫ്ലാറ്റ് വാങ്ങിച്ചല്ലോ കൊച്ചിന് ഫ്ലാറ്റ് വാങ്ങിച്ച് വണ്ടി വാങ്ങിച്ച് ഇപ്പൊ കൊച്ചിന് അതാണല്ലോ ആവശ്യം ഇതൊക്കെ വാങ്ങിച്ചപ്പോഴേക്കും എല്ലാം ആയിന്ന അത് നിതീഷ് സമൂഹ നിതീഷിന് അറിയാൻ വേണ്ട കാര്യമൊന്നും അല്ല നിതീഷ് പൊട്ടനൊന്നും അല്ലല്ലോ അവരെ വീട്ടുകാർ എന്താ ചെയ്തിട്ടുള്ളും അവരെ വീട്ടുകാർ എന്താ ചെയ്യണേന്നും എല്ലാം അവരെ കറക്റ്റായിട്ട് അറിയാം അവൻ ചുമ്മാ ഒരു എന്താ പറയാ നമ്മളെ വീട്ടിൽ വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങളെ ചില ആണു അത് തന്നെ എന്നെ പറയാം എന്തു പറഞ്ഞാലും എന്നെ പറയാ എത്ര തന്നെ നീ കാരണോ നീ കാരണോ നീ കാരണ അതൊരു എക്സ്ക്യൂസ് ആയിട്ട് എടുക്കുന്നെ അത്ര തന്നെ ഈ ലോകത്ത് ആര് പറഞ്ഞാലും അവൻ കേക്കാൻ പോകുന്ന കാരണം ഒത്തിരി പറഞ്ഞാ കേക്ക് പറയണ്ടവരൊക്കെ പറഞ്ഞു കഴിഞ്ഞു പിന്നെ എന്ത് ചെയ്യാനാ അവരച്ഛൻ തന്നെ എൻ്റെ അമ്മയെ വിളിച്ച് പറയുന്ന കേട്ടില്ലേ ഓ ഇപ്പോഴത്തെ ആമ്പിള്ളവർ അങ്ങനെയാണ് രണ്ടു ദിവസം മൂന്ന് ദിവസം ഒക്കെ വീട്ടിൽ കയറാണ്ട് എവിടെങ്കിലും പോയി തങ്ങുന്ന തങ്ങിയിട്ട് വരുന്നവനെ സ്വന്തം അച്ഛൻ തന്നെ എന്റർടൈൻ ചെയ്യുന്നു എന്റെ എന്റെ അമ്മയുടെയും എന്റെ കുഞ്ഞിനെ ഞാൻ പിടിച്ചിരിക്കുന്ന അവരെ മുന്നേ ചില പറഞ്ഞു അപ്പൊ ഡിവോഴ്സ് ഒന്നും ഇപ്പൊ പുത്തിരി ഒന്നും അല്ലാന്ന് ഇങ്ങനൊക്കെ ഒരച്ഛന്റെ സംസാരം ഞങ്ങൾ പിന്നെ പറയുണ്ടായിരിക്കുമല്ലോ പിന്നെ അവൻ എന്താ വേണം ഇത്രയും നല്ല സപ്പോർട്ട് ചെയ്യുന്ന ഫാമിലി അല്ലേ കൂടെ കൂടെയുള്ളത് കയ്യില് പൂത്ത കാശും കാശില്ലായിരുന്ന സമയത്തും ഞാൻ കൂടെ വേണമായിരുന്നു കാശായപ്പോ പൊറങ്കാലം കൊണ്ട് ചവിട്ടിക്കളയായിരുന്നു കളയട്ടെ എനിക്ക് പ്രശ്നമൊന്നുമില്ല കാണിക്കാന്ന് അത്രയും കാണിക്കട്ടെ ഞാനും വിചാരിക്കണേ ും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ കേരളീയം ന്യൂസ് സബ്സ്ക്രൈബ് ചെയ്യുക കൂടെ ബെൽ ബട്ടണും അമർത്തുക